പ്രണവമലയിലായി വാഴുന്നല്ലോ എട്ടു രൂപത്തിൽ ഗണപതിമാർ. അഷ്ടഗണപതിമാരാലിന്ന് സാധ്യമാകാത്തൊരു കാര്യമില്ല. ശത്രു സംഹാരവും ചെയ്തിടുന്നു, ഉഗ്രഭാവത്തിലും വാണിടുന്നു. ഇവരിൽ പ്രണയത്തിനാഥനാകും ക്ഷിപ്രഗണേശ്വര കൃഷ്ണരൂപ. പ്രണവമലയിലെ തമ്പുരാനേ, പ്രേമസ്വരൂപനാം ശ്രീഗണേശ, പ്രണയനിവൃത്തിതൻ തമ്പുരാനേ, ക്ഷിപ്രഗണേശ വണങ്ങിടുന്നു. സർവവശ്യത്തിൻ്റെ ദേവിയായ പാർവതി തന്നെ പ്രിയപുത്രനേ, സൗമ്യസ്വരൂപനാം ശിവപുത്രനേ, ഷൺമുഖ സോദര വിഘ്നേശ്വര, ശീഘ്രത്തിൽ കാര്യങ്ങൾ സാധിച്ചിടാൻ നിന്നടയെന്നും ഞാൻ പൂകിടുന്നു. കാളിയാറിൻ കര വാസമാക്കും നാഗമലയിലെ വിഘ്നേശ്വര, പാൽ പായസപ്രിയ ശ്രീഗണേശ, പാൽ പായസം നിത്യം നേദിച്ചിടാം. അഷ്ടദ്രവ്യഹോമം ചെയ്തിടാം ഞാൻ, അഭീഷ്ട പ്രണയം സഫലമാക്കൂ. സർവവും നഷ്ടത്തിലായിടുമ്പോൾ രക്ഷയ്ക്കായി ചെയ്തിടമാവാഹനം. തടസ്സങ്ങളില്ലാതെ എത്തിടാനായി ചെയ്തിടാം നൂറ്റെട്ടു മുട്ടിറക്കൽ. പതിനാറുരുവാലെ മന്ത്രജപം ജീവനും പ്രാണനും നൽകിക്കൊണ്ട് ഇരുപത്തിയൊന്നു കേരങ്ങളാലേ നിന്റെ പീഠത്തിലായി മുട്ടിറങ്ങാം. ആ ദിവ്യ സൂര്യദിനങ്ങൾക്കുള്ളിൽ സാധ്യമാക്കിത്തരൂ എൻ്റെ മോഹവും. സർവവശ്യത്തിൻ്റെ മൂർത്തിയായ സദാശിവനന്ദന ശ്രീഗണേശ, എന്നിൽ മുളയിട്ട പ്രണയത്തെ നീ എതിരില്ലാതാക്കു നീ ശംഭുപുത്ര. മോഹനരൂപനാമെൻ്റെ ദേവ കൃഷ്ണസ്വരൂപനാം വിഘ്നേശ്വര. മോഹനരൂപനെ വർണ്ണിക്കുമ്പോൾ എന്നിൽ തെളിയുന്നു കൃഷ്ണനെന്നും എന്നകതാരിൽ പ്രണയമെന്നും പൂത്തുല്ലസിച്ചിടാൻ നീ കനിയൂ. കൽക്കണ്ടം മോദകമുണ്ണിയപ്പം നിത്യവും നിൻ മുന്നിൽ നേദിച്ചിടാം. ഇഷ്ടനിവേദ്യങ്ങൾ തന്നിടാം ഞാൻ ഇഷ്ടത്തോടെന്നിൽ കൃപ ചൊരിയൂ. ചന്ദന ചാർത്തു നടത്തിടാം ഞാൻ, പാൽ കൊണ്ടഭിഷേകം ചെയ്തിടാം ഞാൻ. ഇഷ്ടഹാരങ്ങളും ചാർത്തിച്ചിടാം അഴകേറും നിന്നുടെ പൂമേനിയിൽ. ചുറ്റുവിളക്കു നടത്തിടാം ഞാൻ, ചുറ്റി പ്രദക്ഷിണം ചെയ്തിടാം ഞാൻ. ഏവരിലേക്കുമെൻ സൽകീർത്തികൾ എത്തിക്കൂ നിന്റെ കടാക്ഷത്താലേ. ഏതു കാര്യത്തിലും മുൻപിലെത്താൻ ക്ഷിപ്രഗണേശ്വരനാശിക്കുന്നു. ഭക്തമനസ്സുകൾ നിയന്ത്രിച്ചിടും ക്ഷിപ്രഗണേശ്വരനിഷ്ടത്താലേ.
ഭാരതശ്ലോകം മുറിയാതെ നീ വ്യാസനെ കൊണ്ടതു ചൊല്ലിച്ചില്ലേ. ക്ഷിപ്രപ്രസാദിയാം ശ്രീഗണേശ സിദ്ധികളേറ്റമായി നൽകിടണേ. സർവധനപ്രദനാകും ദേവാ സർവഗണനാഥ ശ്രീഗണേശ. തുമ്പിയിലെ സ്വർണകുംഭവും നീ തന്നരുളിടുക വിഘ്നേശ്വര. ശ്രീമഹാമാതയ്ക്കു കാവലാളായി നിന്നൊരു പുത്രനാം ശ്രീഗണേശ. കാവലാളായെന്നു നിന്ന പോലെ ഞങ്ങൾക്കുമാശ്രയമാവുക നീ.